ഹായ് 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 ചെങ്ങന്മാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, ഞങ്ങൾ ഇന്നലെ കിടന്ന ആ ഒരു വർക്ക്ഷോപ്പിൽ നിന്നും നമ്മളുടെ അരുണാചൽ പ്രദേശിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന ഒരു നദിക്കരയിൽ ഞങ്ങൾ ഉണ്ട്.
സ്വാഗതം. ഉത്ഭവിച്ച് വരുന്ന വെള്ളം നദി
നമുക്കൊന്ന് കുളിക്കണം, അതുപോലെ തന്നെ നമ്മളുടെ ഡ്രസ്സൊക്കെ അലക്കാണ്ട്. അതൊക്കെ ഞാനവിടെ ഇട്ടീന്ന്. അതൊക്കെ അതാ അപ്പുറത്തുണ്ട്, അതാണ്ടാ നമ്മളാ ഡ്രസ്സാണ്. ഡ്രസ്സ് കംപ്ലീറ്റ് ഒക്കെ അലക്കാനാണ്.
ഉണ്ട് ഇവിടെ.
ഓരോ ഗ്ലാസ് ചായ കുടിക്കാന്ന് കരുതി. ഓരോ കട്ടൻ ചായ ഉണ്ട്. ഓരോ കട്ടൻ ചായയും കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ഈ ദിവസം തുടങ്ങാം.
തുടങ്ങാം. അതെ, ബ്രെഡും വേണ്ടേ?
അവിടെ ഇതാ ഉണ്ട്. അതാണോ അവ ബ്രെഡിൻ്റെ കഴിഞ്ഞു. നമുക്കെന്താ വെച്ചാൽ വേഗം ഡ്രസ്സ് അലക്കിയിട്ട് ഇപ്പം ഈ ഇട്ടതടക്കം അലക്കാനുള്ള ആ കംപ്ലീറ്റ് അലക്കി ഇവിടെ ഉണക്കണം.
ഇതൊക്കെ അലക്കലാണ്.
എന്നിട്ട് നമുക്ക് കുക്കിങ് ആരംഭിക്കാം. കുക്കിങ് ആരംഭിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എന്തൊക്കെ വേണമെങ്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് വേണമെങ്കിൽ കഴിക്കാം.
അതെ അതെ, ചോറ് അത് തൂമിച്ചെടുക്കന്നെ.
ഇല്ലാതാണെങ്കിൽ നമ്മളാ ചോറുണ്ടല്ലോ, അത് തൂമിച്ചെടുക്കാവുന്നല്ലേ.
അത് നല്ല
ഇപ്പം നല്ല ചോറുണ്ടാക്കിയിട്ട് ഉച്ചക്കും വൈകിട്ടേക്കുള്ള ചോറ് ഇപ്പം ഉണ്ടാക്കാം.
അത് തൂമിച്ചെടുക്കാം ഉള്ളി ഇട്ടാണ്ടേ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ യാത്ര ആരംഭിക്കണുള്ളൂ. കാരണം നമുക്ക് ഇനി ഇത്ര നല്ലൊരു ഗ്യാപ്പ് കിട്ടുമോ അറിയില്ല. അപ്പോൾ ഇവിടെ വെയിൽ വരട്ടെന്ന് കരുതി കുറച്ച് നേരം ഇരുന്നു. വെയിൽ വന്ന് നോക്കുമ്പോൾ ചൂടായി.
പെരുംചൂടായി പോ.
ആ പക്ഷെ വെള്ളം നല്ല തണുപ്പാണ്.
നല്ല
പെരും തണുപ്പ് പറഞ്ഞാൽ പെരും തണുപ്പാ അല്ലേ. ഇപ്പം ബ്രഷ് ചെയ്ത് പോന്നപ്പോൾ തന്നെ
പിന്നെ എന്താ പല്ലൊക്കെ കോറുക
ഏതായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ടാണ് ഈ കോലൊക്കെ ഒന്ന് മാറ്റണം, ഒന്ന് ഷേവ് ചെയ്യണം, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട് അല്ലേ.
പരിപാടി ഉണ്ട്. അതെ, ഇന്നത്തെ ദിവസം ഇങ്ങനെ തന്നെ ആവും.
ആ അതെ. പക്ഷേ ഞങ്ങൾ ഇവിടുന്ന് പോകും കേട്ടോ, ഇവിടുന്ന് പോകും.
ഇവിടുന്ന്
ഇവിടെ ആന ഇറങ്ങണ സ്ഥലമാണ്. അപ്പം അതിലൊക്കെ ആനപ്പിണ്ടൊക്കെ ഉണ്ട്. ഇതിലൊക്കെ ആന ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേ ഈ മലമ്മന്ന് ഇറങ്ങി വരുന്നതാണ്.
ഇന്നിപ്പോ ഇറങ്ങുണ്ടാവേ, വീട്ടിൽ ഇറങ്ങുണ്ടാവും.
ആ പിന്നെ അത് മാത്രമല്ല ഇതും കാടാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങോട്ട് ഭൂട്ടാനാണ്.
ഇത് കറക്റ്റ് വരുന്നേ.
എന്താല്ലേ നമ്മളിപ്പോൾ ആ ഒരു മല കയറി ഇറങ്ങിയത്.
ഏത് അത്
നമ്മൾ താൽക്കാലികമായിട്ടാണ് അരുണാചൽ വിട്ടത് കേട്ടാ. മൊത്തത്തിൽ അരുണാചൽ നമ്മളത് കഴിഞ്ഞു എന്നല്ല, താൽക്കാലികമായിട്ട് വിട്ടു.
കഴിഞ്ഞല്ല താൽക്കാലികം
ഇനി നമ്മൾ വേറെ സൈഡിൽ കൂടെ കയറും. അത് എങ്ങനെയാണെന്ന് അറിയില്ല.
എങ്ങനെയാ
അതൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോഴാണ് അതൊക്കെ അറിയണത്.
പോകുമ്പോൾ നമുക്ക് അതിൻ്റെ റൂട്ട് മാപ്പ് മനസ്സിലാകും.
ആ അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മളൊരു 3 ദിവസം ഇവിടെ നിന്നിട്ട് നാഗാലാൻഡ് കയറാം, ഫെസ്റ്റിവൽ എടുക്കാം അല്ലേ. സംഭവം കുറേ ഉണ്ടല്ലോ.
സംഭവം കുറണ്ടേ
ജീൻസ് ആവുമ്പോൾ ഇതിൽ ഉണങ്ങാൻ പണി. ഒക്കെ പാടെ ഭാര്യല.
ഒക്കെ.
സോക്സ്, ഗ്ലൗസ്, തൊപ്പി, തോർത്തുണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്.
തൊപ്പി എന്ത് ചാടിയോ? ഒക്കെ ചാടിയോ? ചാടിക്കല്ലേ.
ആ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനി പിന്നെയും ചാടിയോ?
എന്താ ഇത് കൈക്കലെ കണ്ടോ? Come on
Come on. Okay, soap എടുത്തു.
soap എടുത്തില്ലേ? ഇവിടെയാണ് നമ്മുടെ കലാപരിപാടി നടക്കാൻ വേണ്ടി പോകുന്നത്.
കാതലില്ലെങ്കിൽ കാതലില്ല അല്ലേ?
അതില്ല.
ഇത് കേൾക്കാനുള്ളതല്ലേ? അപ്പൊ അവിടെ വെച്ചാലും കുഴപ്പമില്ലല്ലോ.
ഞാൻ കേൾക്കല്ലോ.
അപ്പൊ ഞങ്ങൾ ചോറ് ഒന്ന് തൂമിക്കാണ്. വെളിച്ചെണ്ണ ഒക്കെ വറ്റിയില്ലേ? പറ്റേ കുറച്ചുകൂടി വെളിച്ചെണ്ണ കൂടെ ആക്കിയാലോ?
പറ്റ പറ്റി കുറച്ച് സ്കൂളിൽ നടക്കൂലല്ലേ?
സ്പൂണിലടക്കൂല. അപ്പൊ ഇങ്ങനെ ആയിക്കണ വെളിച്ചെണ്ണ. ആഹാ, ഇതൊന്നുമില്ല, കുറച്ച് പച്ചമുളക്, കുറച്ചല്ല, ഒരു പച്ചമുളക്, കുറച്ച് ഉള്ളി, ഉള്ളിയൊക്കെ ആകെ കരിഞ്ഞ് അല്ല, ഒന്ന് കരിയണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അല്ലേ?
ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി അതിലേക്ക് നമ്മളെ ചോറ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കണ്ടാ ഞാൻ നേരത്തെ, ആ ഉപ്പിട്ടിക്കണ്.
ഉപ്പിട്ടോ?
ഇത് ഇന്നലെ നമ്മൾ വെച്ചതിൽ ബാക്കിയുള്ള ചോറാണ്.
ബാക്കി ചോറ് വെറുതെ കളയണ്ടല്ലോ.
കളയന്തല്ല, നമ്മൾ ഉച്ചക്ക് എന്ന് കരുതിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇന്നലെ ആ പക്ഷേങ്കിൽ നമുക്ക് ഉച്ചക്ക് വേറെ ഉണ്ടാക്കാം.
ആ ആ രണ്ട് നേരത്തിനല്ലേ?
എന്താകും എന്താകും രാമനുണ്ണി?
എന്താ അറിയത്തില്ലല്ലോ.
തൂമിച്ചോറ് എന്ന് പറയും ഞങ്ങളവിടെ. നിങ്ങളവിടെയൊക്കെ എന്തതിന് പറയാ അറിയില്ല. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ കാട്ടിലുണ്ടോന്ന് തന്നെ അറിയില്ല. ഇത് ശരിക്കും ഉണ്ടാക്കേണ്ട നെയ്യിലൊക്കെയാണ് കേട്ടോ. നമ്മുടെ തന്നെ നെയ്യില്ലാത്ത നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയ അല്ലേ? അതായത് വലിയൊരു പർവ്വതത്തിൻ്റെ തായ്വാരത്തിലൂടെ ഒഴുകുന്ന ആ ഒരു നദിക്കരയിലിരുന്നു കൊണ്ടാണ് ഞങ്ങളുടെ ഈ ഒരു കുക്കിംഗ്.
വെങ്കടേശാലേ എടാ വെങ്ക്.
എൻ്റെ വെങ്കടേശ, വെങ്കടേശ ഒന്ന് കഴിച്ചു നോക്കുക.
എപ്പടി
ഇന്നലെ ചോറ് കുറച്ച് വേഗം തോന്നുന്നല്ലേ? നമ്മ കഴിഞ്ഞു.
കഴിഞ്ഞു?
ഇനി ഇത് ഇന്നലെ വാരി തിന്നാ, മനസ്സിലായോ?
മനസ്സിലായി.
അതിന് വേറെ പ്ലേറ്റ് കൊടുക്കണ്ട, ഒരു സ്പൂൺ എടുത്തോ.
ഇത് നമ്മളുടെ ആൻ്റണി ചായൻ തന്നതാണ്. ഇത് ഒന്നും കൂടി ഉണ്ടല്ലോ, അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ എടുത്തുവെച്ച് നടക്കുകയാണ്.
ഞാൻ പിന്നെ തട്ടോട്ടോ അരി ഇടുക.
അരിട്ടോ. അപ്പോൾ ഇവനെ ഇന്ന് നമ്മൾ സൈസാക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഉപ്പേരി ആയിട്ടാട്ടാ. നമ്മൾ ആ കമൻറ്റ് ബോക്സിലല്ലേ മനസ്സിലായത് ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത്. ചോറാവാണ്ട് ചോറായി കഴിഞ്ഞാൽ നമുക്ക് കറി കാര്യങ്ങളൊക്കെ വെക്കാം. എല്ലാം ഞാനവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ തോരട്ടിട്ടുണ്ട് അല്ലേ?
വെയിലട്ടുന്നുണ്ട്.
ഉണങ്ങിയാ? പാൻറ് ഉണങ്ങിയില്ലല്ലോ, ജീൻസ്.
ഒരു വക
ഇതോ മുണ്ടൊക്കെ ഉണങ്ങിയടാ. സോക്സ്, തൊപ്പി, പിന്നെന്താ മുണ്ട്, എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളുടെ മറ്റു രണ്ട് തൊപ്പികളും അവിടെ ഉണ്ട്. അവിടെ എൻ്റെ സോക്സ് കാര്യങ്ങളൊക്കെ അവിടെ പാറമട്ടേക്കുവാണ്. എല്ലാം ഒന്ന് ഉണങ്ങട്ടെ. നല്ല വെയിലുണ്ട് ഇപ്പോൾ. നല്ല വെയിലാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വെയിലല്ല, നല്ല സുഖമുള്ളൊരു വെയിൽ അല്ലേ?
സഹിക്കാൻ പറ്റുന്നത്. തണുപ്പിന് തണുപ്പുണ്ട്, വെയിലിന് വെയിലുണ്ട്. അങ്ങനെ
വെള്ളത്തിൽ കുളിക്കുമ്പോഴുള്ളൊരു തണുപ്പ് എന്താ എഴുതിയിട്ടാലേ. ഔ എൻ്റെ മക്കളെ, കുളി കഴിഞ്ഞപ്പോൾ നല്ല സുഖമാണ്.
കുളി കഴിഞ്ഞപ്പോ എന്താ?
അപ്പോൾ നമ്മളുടെ എല്ലാ സാധനങ്ങളും ആയി. ഇനിയിപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുണ്ടാക്കിയ ഉള്ളി കിഴങ്ങ് കറി, ഇത് നമ്മളുടെ അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, ഇത് നമ്മളുണ്ടാക്കിയ ഉപ്പേരി. ഇന്നത്തെ ഉപ്പേരിയാ അടിപൊളിയായി
ഒരു അടിപൊളി
അല്ലേ?
വെളുത്തുള്ളി പിന്നെ പറയാല്ല,
അടിപൊളിയാണ്.
നല്ലോണം മസാല പിടിച്ച്
അങ്ങനെ നമ്മളുടെ കംപ്ലീറ്റ് പരിപാടി കഴിഞ്ഞു, കുക്കിംഗ് കഴിഞ്ഞു, ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. റായത്തായി സാധനങ്ങളൊക്കെ ഏകദേശം കയറ്റി തുടങ്ങി. അവിടുന്ന് ഡ്രസ്സുകൾ ഇനി പാൻറ്റുകൾ മാത്രം എടുക്കാനുള്ളൂ. അത് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പോണ വഴിക്ക് നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. കുപ്പിയിൽ വെള്ളം നിറച്ചു അല്ലേ? ഒക്കെ സെറ്റായില്ലേ?
സെറ്റ്.
എന്നാൽ ഇറങ്ങല്ലേ നമ്മൾ ഇന്നലെ വെള്ളം എടുക്കാൻ വേണ്ടി വന്ന വഴിയാണ്.
ഇറങ്ങ ഇറങ്ങ.
ഇന്നലെ നമ്മൾ വെള്ളം എടുത്ത സ്ഥലമാണ്. ഇവിടേക്ക് നമ്മൾ രാത്രി വന്നത്. ഇതിലെങ്ങനെ ഒരു നദി ഒഴുകുന്നുണ്ട് അല്ലേ?
ആ മതി ഒഴിക്കുന്നുണ്ട്.
ഇതിങ്ങനെ ഒരു നദിയാണ്. അതായത് നമ്മുടെ ഇപ്പോൾ കുളിച്ച് പോന്നിരുന്ന ആ ഒരു നദി തന്നെയാണോ ഇതെന്ന് ചോദിച്ചാൽ അത് തന്നെ ആവാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ ഇത് അതിലങ്ങോട്ട് ആ ഭാഗത്ത് കൂടി ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് അവിടുന്ന് ഇതിലെ അപ്പം അയാൾ വെള്ളം എടുത്താണ് പോകണതേ.
ആ ഓക്കെ.
അയാട്ട നമ്മൾ കന്നാസിലാണ്, മൂപ്പര് ബോട്ടിലാണ്. ഇന്നലെ ഇതിലൊക്കെ ലൈറ്റ് മൊബൈലിൻ്റെ ഫ്ലാഷിലാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയത്.
ഇന്നലെ
ഇതൊന്നും മുക്കല്ല കേട്ടാ. ഇവിടെ ചാടണാക്കണേ.
അതൊക്കെ
ഈ ചാടണല്ലോ, ഈ വലുതൊന്നും എടുത്തോ. നല്ല തണുപ്പില്ലേ?
ഇല്ലേ?
പേരും തണുപ്പ് ഇവിടുത്തെ വെള്ളത്തിനൊക്കെ. എടുത്തൂട്. നാച്ചുറൽ ഫിൽറ്ററാണ്. കാട്ടുചോലയത്തെ വെള്ളമാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് പൊളിയടാ, ഇവ നല്ല ക്ലിയർ അല്ലേ?
നല്ല വെള്ളം.
ഇത് നോക്കിന്റെ ചെരുപ്പും കൂടെ നോക്കില്ലേ?
കല്ലാങ്കരികളല്ലേ നാടാ.
ഉള്ളു.
ഇതാണ് കഷ്ടപ്പാട്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ഞാൻ കൊണ്ടുപോണോ? കൊണ്ടുപോവാ.
പിന്നെ
പോട്ടെ.
തടി നനങ്ങട്ടടോ, തടി നനങ്ങട്ടെ.
തടി അനങ്ങട്ടേന്നോ? തടി.
ഒന്ന് ബാക്ക് വന്ന് താങ്ങിക്കാം. വീണ് പോകും.
ഞാൻ എടുക്കാന്ന് പറഞ്ഞല്ലോ. ഓ ഞങ്ങക്ക് തടി അനങ്ങണമെന്ന് പറഞ്ഞു. ഇപ്പൊ തടി അനങ്ങണ കേസ് അതിന് കുറവ് വേണ്ട. അപ്പൊ നമ്മൾ ഇന്നലെ കടന്ന നമ്മുടെ വർക്ക്ഷോപ്പിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
എത്തി.
അപ്പൊ അവരോടൊന്ന് യാത്ര പറയാം എന്ന് കരുതി. അവരിനി ആരെങ്കിലും ഉണ്ടാവും അവിടെ, തിരക്കിലാണാവോ?
ഉണ്ടാവില്ലേ?
ഇല്ലേ, ആളില്ലേ?
അതാളുണ്ട്.
ഓ ഭയ്യാ, ഓക്കെ ബൈ.
Okay bye
ആ അപ്പോൾ നമ്മളങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോവാണ്.
bye. യാത്ര പറഞ്ഞു.
നമ്മൾ പോകുന്നത് കാസിരംഗ. കാസിരംഗയിലേക്കാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. ഇവിടുന്ന് ഏകദേശം 180 കിലോമീറ്ററോ 70 കിലോമീറ്ററൊക്കെ ഉണ്ട്. ഇന്ന് എത്തുകയാണെങ്കിൽ എത്തിയാൽ മതി, എത്തിക്കോളണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
പിന്നെ എത്തുന്നുണ്ട്, ആക്കം പോലെ മതി.
ആ ഇപ്പോ വന്നിരുന്ന റോഡിൽ നിന്ന് ഇതൊക്കെ കയറിയതാണിപ്പോ. ഈ ബൈക്കിൽ പോകുന്ന ആളെ ബാക്കിൽ കണ്ടങ്ങൾ ഒരു കുടുക്ക,
ഒരു കൊടുക്ക. അതിലെന്താണ് അവരെ മീനല്ലേ?
അതിലെന്താ പറയാ, എനിക്ക് മീനാണ്. ആ ഫ്രഷ് മീന്.
ഫ്രഷ്.
അതായത് ഇവര് ജീവനോടൊക്കെ പിടിച്ചിട്ട് കൊണ്ടുവന്ന് റോഡ് സൈഡ് വിൽക്കുന്ന ഒരു രീതിയാണ് ഇവരടുത്തുള്ളത്.
അത്
അതിന് വേണ്ടിയിട്ടാണ് അത്രയും വലിയ കുടുക്ക. ഞാൻ ഇന്നലെ വർക്ക്ഷോപ്പ് പോയില്ലേ, ആ അപ്പൊ അവിടെ ഇങ്ങനെ ഈ കുടുക്ക കണ്ടു.
വർഷം. ആ
അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ അതില് മീനാണ്, ബ്രാല്.
അപ്പൊ ഏതാ ചാലോ
ആ നല്ല നാടൻ ബ്രാല്. അപ്പൊ അതുപോലെ ഇതിലും മീൻ തന്നെയാണ്. ഇവര് മീന് അങ്ങനെ ജീവനോടെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തില് കുടുക്കയിലാക്കണത്.
ആ കൊടുക്കിട്ടുണ്ടല്ലേ?
ആ അതാകുമ്പോ കുറച്ച് എന്താ പറയാ ആയാസം കിട്ടും മീനുകൾക്ക്, ചാവൂല, ഗ്യാപ്പുണ്ടല്ലോ.
ഗ്യാപ്പുണ്ട്.
ചങ്ങന്മാരെ, അങ്ങനെ ഞങ്ങൾ നാഷണൽ ഹൈവേ 127ലേക്ക് വന്നു. നമ്മൾ പോകുന്ന വഴി എന്ന് പറയുന്നത് സത്യം പറഞ്ഞ ഒരു ഉൾവഴി തന്നെയാണ്. പക്ഷേങ്കിൽ പുതുമയാർന്നൊരു കാഴ്ചയൊന്നും അവിടെ ഇല്ല.
കാഴ്ചയില്ല, ഫുള്ള് ടൗണുകളായിട്ട് ഇങ്ങനെ അല്ലേ?
ആകെ ഒരു തിരക്ക് പിടിച്ച റോഡ്, അമ്പുകൾ തിരക്ക്, റോഡ് വളരെ മോശം.
തിരക്ക്. പിന്നെ റോഡ് പിന്നെ മോശാണ്.
അതുപോലെ തന്നെ ഒരു കേരളത്തോട് സാമ്യമുള്ള രീതിയിലാണ് എന്താ പറയാ ആ ഒരു ഏരിയ, നെൽകൃഷി കാര്യങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ പച്ചപ്പ്, വെള്ളക്കെട്ട് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമാണ് അവിടെ ഉണ്ടായത്. അപ്പൊ അവിടെ നിന്നൊക്കെ വേഗം അങ്ങോട്ട് ചാടി പോന്നതാണ്. കാരണം നമുക്ക് ഇന്ന് കാസിരംഗ എത്താൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഈ 100-90 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ഇനി ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ സൂര്യാസ്തമയായി. നമുക്കിപ്പോ കുറച്ച് നേരം കൂടി ഉള്ളൂ നമുക്ക് ഈ ഒരു വെളിച്ചം കിട്ടുക.
കുറച്ചും കൂടി ഉള്ളഞ്ഞ്
അത് കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ അങ്ങ് പോകും, നമ്മൾ മാത്രമായി മാറും.
എന്നടത് നദിയൊക്കെ എന്താ അതിന്റെ വലുപ്പം, അടിപൊളിയാ.
എന്നടാ അടിപൊളിയല്ലേ?
സെറ്റ്.
സെറ്റ്. അപ്പൊ അത് ഏതാ പുഴ എഴുതിട്ടേ?
ഏതാ?
ഇതാണ് ബ്രഹ്മപുത്ര.
ബ്രഹ്മപുത്ര നദി അല്ലേ?
ആ നമ്മള് ബ്രഹ്മപുത്രയുടെ കുറുകെ വീണ്ടും അങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കല്ലേ കുക്കു.
അത് കേറിക്കൊണ്ടിരിക്കുക.
നദിയുടെ വലുപ്പം കണ്ടാൽ തന്നെ അറിയാം. ഈ പാലം തന്നെ 4 കിലോമീറ്റർ ഒക്കെ കിട്ടും.
നാലുണ്ടാവൂലേ? ഉണ്ട്, നല്ല ഹൈറ്റുണ്ട്, നല്ല ദൂര നീളണ്ട്, ഹൈറ്റല്ല, നീളം.
നീളമുണ്ട്, ഹൈറ്റിനായി നീളം അല്ലേ? ആസാമിലെ ഗ്രാമീണ ഭംഗിയാണ് ഗൈസ്. ഞങ്ങളൊരു ഗ്രാമീണ വഴി ഒന്ന് കയറിയതാണ്. നെല്ലുണ്ടങ്ങള്, നെൽപ്പണിയാണ്, നെല്ലുമ്മലാണ് ഇവരുടെ പ്രധാന പണി അല്ലേ?
ഫുള്ള് നെല്ലാണ് പ്രധാനം. പിന്നെ
ഇവര് അത്യാവശ്യം നല്ല നെല്ല് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാട്ടോ. ഇതിലോട്ട് കയറി നോക്കിയാൽ നമുക്ക്
അതില് കേറാം.
റോഡ് നല്ല റോഡാണ്. അതിന്ന് മാറിയിട്ട് ഈ റോട്ടിൽ കയറുന്നത് അത്ര പോരാ എന്നാലും അല്ലേ?
പോരാ,
പോയോക്ക നമ്മളെ നാട്ടിൻപുറം തന്നെ അല്ലേ?
നാട്ടുപുറം
ഓ ജഗടയാണ്, ജഗട അലമ്പാണ് ഗൈസ്. ഓ ജമ്മ, ആരാണ് ഇത്ര അർജന്റുള്ള ആള്?
ആരാണ്
ആസാം തേയിലയാണ് ഇപ്പൊ, ആസാം തേയില നല്ല രസല്ലേ ഇവര് തേയിലത്തോട്ടം കാണാനേ.
ആസം. പിന്നെ നമ്മളവിടുത്തെ വേറെ വ്യത്യാസം, ഇവിടുത്തെ വേറെ വ്യത്യാസം.
കാരണം നമ്മളെ
തേയില ഒന്ന് തന്നെയാണ്, ഉണ്ടാക്കിയത് അല്ലേ?
പക്ഷെ കാഴ്ച വ്യത്യാസമുണ്ട്, അത് നല്ല വ്യത്യാസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ കാണാൻ വേണ്ടിയിട്ട്.
കാഴ്ചകള്
അവിടുത്തെ വേറൊരു ഭംഗി, ഇവിടുത്തെ വേറൊരു ഭംഗി. ഇവിടുന്ന് ഇപ്പൊ പുറത്തേക്ക് കടക്കണല്ലോ അല്ലേ?
പുറത്ത് കിടക്കണം.
ചെറിയ വഴിയാണ്, ചെറിയൊരു വഴി, രണ്ട് സൈഡ് തേയില കേട്ടാ, രണ്ട് സൈഡ് നല്ല തേയിലയാണ്, നല്ല കട്ടും പച്ചയായിട്ട് ഇങ്ങനെ കിടക്കണം.
തേയില കടും പച്ച.
രസമാണ് കാണാനൊക്കെ.
സൂര്യൻ കൂടി വന്നപ്പോ എല്ലാവരും രസായി.
എങ്കില് നമുക്ക് എന്തായാലും ഇപ്പൊ ഇവിടുന്ന് പുറത്തേക്ക് കടന്നേ പറ്റൂ അല്ലേ?
സൂര്യപ്രകാശം അതെ. ആ പുറത്ത് കിടക്കണേ.
ഓ ഗായ്സ്, ഓ ഭയ്യ, ഫോറസ്റ്റ് എൽഫിന്റെ ഓ കാട്ടാനയാണ് ഗായ്സ്, കാട്ടാനയാണ്, കാട്ടാനയാണ് ഇവര് നോക്കിക്കണേ.
കാട്ടാനാ കുളിക്കണോക്കിയേ, കുടിക്കണുണ്ട്, കുടിക്കണുണ്ട്.
ആ വെള്ളം കുടിക്കണോണ്ട് കുളിക്കണോണ്ടല്ലേ?
ആ
ഓ സംഭവത്തില് പോകുന്നോണ്ട് ഇപ്പൊ അത് കാണാനായത്. അമ്പതില് പോകുന്നോണ്ടേ കാണാം. കേരള. ആ അപ്പൊ ഇവരുടെയൊക്കെ നാട്ടില് കണ്ടങ്ങള് ആനനെയാണ് നോക്കിക്കണത്.
എല്ലാ അതെ ആനല്ലേ
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടേ,
ഉണ്ട്. എല്ലാരും ഉണ്ട്. എല്ലാരും ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, മേലൊക്കെ ഉണ്ട്.
മേലെ ആൾക്കാർ ഇരിക്കണ്ടല്ലേ?
ആ
Okay okay okay, yes, duty YouTuber.
ठीक.
Oh guys, ആ സാധനം വരുന്നുണ്ട് തോന്നുന്നുണ്ട് ബാക്കില് അല്ലേ?
ഒക്കെ ഉണ്ടോന്ന്. ആ എല്ലാരും പായുണ്ട്, പായുണ്ട്.
അല്ലേ എല്ലാരും പോയല്ലേ?
ആ പായുണ്ട്, പായുണ്ട്.
ഓ പെൺകുട്ടികളോ ആൺകുട്ടികളോ ഒക്കെ ചെറിയ ചെറിയ കുട്ടികളാണൊക്കെ ഒക്കെ പയ്യനാണ്.
ഒക്കെ ഉണ്ടോ? ഒക്കെ പായ തന്നെയാണ്.
ഈ ആനൊക്കെ കണ്ടാണ്ട വെറുതെ അവിടെ അലമ്പാക്കി നിന്നിട്ടല്ലേ,
അല്ല, മറ്റേ വെറുതെ സ്വീപ്പ് ഉണ്ടാക്കണവരെ.
സുയിപ്പുണ്ടാക്കിട്ടല്ലേ. ഇത് തേയിലത്തോട്ടമാണ്.
തേയില
ഞാൻ നമ്മളെ എന്താ പറയാ, ഇടുക്കി കൂടെ ഒക്കെ പോകുന്ന അല്ലേ, മൂന്നാർ കൂടെ ഒക്കെ പോകുന്ന ഒരു വൈബ് ഉണ്ട് ഇപ്പൊ ഇതില് പോകുമ്പോ.
മൂന്നാർ കൂടെ ഉണ്ട്.
ഒരു ചെറിയ ഇളം തണുപ്പും രണ്ട് ആനനെയും കാണാൻ പറ്റി. കാട്ടാനനെയാണ് ഓരാ നോക്കിക്കണേ. ഇതൊന്ന് ആലോചിച്ച് നോക്ക.
ഓ നമ്മളൊക്കെ അതെ വണ്ടി ഇതേപോലെ വെറുതെ ഷോർട്ട് എടുത്താണ് നമ്മള് പോവും.
നമ്മളാണെങ്കിൽ വണ്ടിയില് നിക്കുള്ളൂ, നമ്മള് വണ്ടിയിൽ നിക്കും. അല്ലാതെ നമ്മളല്ല ഇറങ്ങിയാണ്ട് ഇങ്ങനെ നിക്കോ. ഇത് നിക്കണോലുണ്ടാവും, നമ്മളായിട്ട് സ്ഥിരമായിട്ട് ആനനെ കാണുന്ന ആൾക്കാരൊക്കെ നിക്കുണ്ടാവാം.
ഇല്ല അതെ, ഇത് അവിടെ ചങ്ങലൊക്കെ കെട്ടിട്ടായിരിക്കില്ലേ?
ആ ഇത്
അതേപോലെ പച്ചെടുത്തായിട്ട്
ഓല് മറ്റേ വളർത്താനാണ് ആനനെ കണ്ട മാതിരി ഓല്.
ആ
ഇവിടുത്തെ നാട്ടുകാര് ഫുള്ളായിട്ട് അതിനെ നോക്കി നിൽക്കുക. ഓല് ഇവര് ആക്രമിക്കണ്ടാവും, ആക്രമിക കല്ലെടുത്ത് എറിഞ്ഞാണ്ടൊക്കെ ഉപദ്രവിക്കണ്ടാവും.
സ്വീപ്പുണ്ടാക്കാൻ അതുകൊണ്ടൊക്കെ തിരിഞ്ഞു വരുന്നതേ.
ആ അതുകൊണ്ടൊക്കെ തിരിഞ്ഞു വരുന്നത്. അത് എന്താ നാടില്ലേ, നല്ല സുന്ദരമായൊരു നാടാണല്ലോ, നല്ല പച്ചയായിട്ട് കിടക്കുന്ന.
ഫുള്ള് പച്ച.
ആ ഇവിടെ നല്ലൊരു ഗ്രാമമുണ്ട്. ആ ഒരു ഗ്രാമത്തിലെ ആളുകളാണ് ഇവരൊക്കെ.
ഇതൊക്കെ അങ്ങോട്ട് പോകാനാണേ.
പിന്നെ ഒക്കെ ആനന്റെ അടുത്തൊക്കെ
അയ്യോ ആ ഒക്കെ ആന കാണാൻ പോകാണ്.
ഒക്കെ ആനനെ കാണാനാണല്ലേ. ആനനെ കണ്ടിട്ടൊക്കെ വരികയാണ് അവര്. ഓ ഗായ്സ്, നമ്മളപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ കാസിറംഗ നാഷണൽ പാർക്കിന്റെ അധീനതയിലൂടെയാണ്, അല്ലെങ്കിൽ അവരുടെ അതിൽ കയറി അല്ലേ.
അതിൽ കയറി നമ്മള്
ആ ഓ my God, അങ്ങനെയാണെങ്കിൽ
ഇവിടെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബോർഡ് കൊടുത്തിട്ടുണ്ട്.
ആ അതിന്റെ സ്പീഡ് കുറച്ച് പോകണം.
ആ
നമുക്ക് സ്പീഡ് നിയന്ത്രണം ഉണ്ട്. മൃഗങ്ങൾ ഉണ്ടാവാം, ആനയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ സാധ്യത.
മൃഗങ്ങളുണ്ടോ? ആനന്റെ പിക്ചർ അടക്കം ഇടക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഓ അപ്പൊ കൊമ്പുള്ള കാണ്ടാമൃഗം അതും ഉണ്ടാവുമല്ലോ.
അപ്പം അതുണ്ടാവും.
അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് ആടിയാലേ നമുക്ക് നിൽക്കാനുള്ള സ്ഥലം കിട്ടുള്ളൂ.
ഇത് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങണം.
ആ ഓ ആക്കണ കാണ്ടാമൃഗം.
കാണ്ടാമൃഗം.
ചെങ്ങന്മാരെ, ഈ റോട്ടിനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരാണ്.
ആ ഗണ്ണായിട്ടില്ലേ?
ആ ഓലെ കയ്യിലൊക്കെ ഗണ്ണുണ്ട് കണ്ടാ.
ഗണ്ണുണ്ടല്ലോ.
അപ്പൊ ഇവരൊക്കെ നിക്കണണ്ട, ഓലെ കയ്യിലൊക്കെ ഗണ്ണുണ്ട്. അല്ലേ?
എന്താ എന്താ അറിയില്ല.
എന്താ സംഭവം ഇവിടെ? എന്നും ഇങ്ങനെ തന്നെയാണാവോ?
ഇവിടെ ആവുമ്പോ
അത് ഇന്നിപ്പോ ഞാൻ പ്രത്യേകിച്ച് വന്നിട്ടാണാവോ? എനിക്ക് തോന്നുന്നു എന്നും ഇങ്ങനെ തന്നെയാണോ അല്ലേ?
എന്നും എത്തനാവും. അല്ലാതെ ഇവിടെ ആരാ
നമുക്കിപ്പോ എന്തായാലും നാളെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേങ്കിൽ ഞങ്ങള് വെറുതെ ഒന്ന് പോയി നോക്കണേ ഈ കാടേ. സംഭവം ഇപ്പൊ 4, 4:30 ആയി, സൂര്യാസ്തമയായി.
ആയി ആയി.
ഈ വെളിച്ചപ്പ പോവും.
ചെറിയ ചോപ്പുണ്ട്, ചെറിയ ചോപ്പ്
ആ ഈ വെളിച്ചപ്പ പോവും. ഒരുപാട് ആൾക്കാരുടെ കൈ ഗണ്ണും കൊണ്ട്.
ഉണ്ട്. എന്ത് സംഭവം?
മോനെ, what is the problem?
അതെ,
എന്താണ് പ്രശ്നം ഇവിടെ?
ഈ ഈരണ്ടിച്ച ആൾക്കാരുണ്ടല്ലോ ഇന്നലെ.
എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ എല്ലാരും അന്വേഷിച്ച ആൾക്കാരാണ്.
ഇപ്പൊ
അവരെ എല്ലാരുടെ കയ്യിലും ഗണ്ണുണ്ട്.
ഫുള്ള് സെറ്റപ്പിലായിട്ട്.
വെക്കടാ വെടി.
അതെ,
ചെങ്ങന്മാരെ, സംഭവം നമ്മൾ ഉറങ്ങേണ്ട നേരമായിട്ടാ. ഇവിടെ ആണെങ്കിൽ തണുപ്പുണ്ട്.
തണുപ്പുണ്ട് അല്ലേ?
കാസിറംഗയിൽ തണുപ്പാണ് ഗൈസ്, കാസിറംഗയിൽ തണുപ്പാണ്.
ഒന്ന് അതെ
കാസിറംഗ നാഷണൽ പാർക്കിലാണ് ഞങ്ങൾ ഇന്ന് കിടക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്.
പോകുന്നത്. ഗേൾസ് ഗേൾസ് വേണ്ട, അത് വേറെ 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 വേറെ.
ആണോ ചെങ്ങൈമാരെ?
അത് ഞാൻ പറയാൻ മറക്കാണ്. അത് വേണ്ട കേട്ടോ, അത് നമ്മളെ റേഞ്ചിൽ എത്തൂല.
അതുകൊണ്ടാ
ഇതൊക്കെ തന്നെ അവർക്ക് കമന്റിന് പുച്ഛം. വരുത്.
എന്നാ ചെങ്ങന്മാർ, അപ്പൊ ഞങ്ങളുടെ ബെഡിന്റെ സിസ്റ്റമൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്കറിയാം, എന്നാലും നമ്മളൊന്ന് കാണിച്ചു തരാം. ഇനി പുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിലേ.
പുതിയ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട്
ഇത് ഞങ്ങൾ മടക്കി വെക്കലാണ്. ഇത് കുക്കുൻ്റെ തലണ. ഇത് ഞങ്ങളുടെ സൈഡ് കർട്ടനുകളാണ്.
രണ്ട് സൈഡ് കറക്റ്റ്.
ഇത് ആ സൈഡിക്ക്, ഇത് ഈ സൈഡിക്ക്, ഇത് ഫ്രണ്ടിക്ക്. പിന്നെ ഇത് കുക്കുവിൻ്റെ സ്ലീപ്പിംഗ് ബാഗാണ്. അവൻ കയറുമ്പോൾ ലെവലാക്കും. ഇത് എൻ്റെ സ്ലീപ്പിംഗ് ബാഗാണ്. ഇത് ഞാൻ കയറുമ്പോൾ ഞാൻ ലെവലാക്കുക. അത് ലെവലാക്കാൻ വേറെ ആരും വരില്ല. കൊതുക് വല ഇപ്പം ഇടലില്ല, ഇപ്പം തണുപ്പായിട്ട് കൊണ്ട് കൊതുകില്ല അല്ലേ?
ഇടല്ല, തണുപ്പായിട്ട് വരുന്നില്ല. ഇവർക്ക് പേടി.
പേടി, ഭയം, വേദനായകന ഭയം അല്ലേ?
അതെ
എന്നാലേ ഇങ്ങോട്ട് ഇവിടെ വിറക്കുണ്ട്, ഇവിടെ വിറക്കണമാരില്ല തണുപ്പുണ്ട്.
ഉണ്ട്.
ഇന്ന് സ്ലീപ്പിംഗ് ബാഗ് വേണ്ട, ഇന്നലെ സ്ലീപ്പിംഗ് ബാഗ് ഇല്ലാതെ കടന്നു ഉറങ്ങി.
വേണ്ടി
അപ്പൊ നമ്മൾ സഫാരി കാര്യങ്ങളൊക്കെ ഇതാണ്ട് അവിടെ ആ സൈഡിക്ക് ഇങ്ങോട്ടാണ് വരുന്നത്.
അവിടെയാണ് എടുക്കാൻ
നമ്മൾ ചിലപ്പോൾ എടുക്കും, ചിലപ്പോൾ എടുക്കൂല അല്ലേ?
ഒരു തീരുമാനമില്ല, കൺഫ്യൂഷനാണ് ഞങ്ങൾക്കൊരു ഇത്. ഒരു രാത്രി ഫുള്ളും വേണം ഞങ്ങൾക്ക് അറിയില്ല.
ഞങ്ങൾ ചില കേസ് അങ്ങനെ ഞങ്ങൾക്ക് ആലോചിക്കാനുള്ള സമയം വേണം.
കേട്ടോ. അതിലൊക്കെ പോകുമ്പോഴൊക്കെ കിട്ടുന്ന സുഖത്തിന്റെ ഇതാണ് കാണിക്കുന്നത് മെസ്സേജിൽ പിക്ചേഴ്സ്
ആ ഇത് നമ്മൾ നിൽക്കുന്നത് ഇന്ന് അത് പറഞ്ഞ ഇതൊരു ഹോട്ടലാണ് അല്ലേ? ഒരു എവിടെ ഇത് ഒരു റെസ്റ്റോറൻ്റ് ആണത്. അപ്പം ഈ ഒരു
ഫുള്ള് മോളല്ലേ
റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ് നമ്മളോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞത്. ഞങ്ങൾ ഈ ലോറിൻ്റെ അപ്പുറത്ത് ആടെ അവിടെ എവിടെ ഞങ്ങൾ ഇട്ടീന്ന്. അപ്പോൾ ഓര് പറഞ്ഞു അവിടെ ഉണ്ടാ ടോളി, ഇവിടെ നമ്മളെ കട ഉണ്ടല്ലോ, നമ്മളെ കടൻ്റെ മുന്നിൽ ടോളി എന്ന് പറഞ്ഞു.
കടണ്ട് ടോളി. പിന്നെ അതല്ല സേഫായിട്ട് ക്യാമറ ഉണ്ട് പറഞ്ഞു, CCTV.
CCTV, അതെ CCTV surveillance. അപ്പോൾ ഇത് ഇവർ ചെയ്യുന്ന എന്താ പറയുക സഫാരിയാണ്. അപ്പോൾ ഇത് ഓരോ മൊബൈൽ നമ്പറാണ്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ആരിലൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി വെക്കണം എന്നുള്ള ആളുകളാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി. ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ജീപ്പ് സഫാരിക്ക് എത്രയുടെ പറഞ്ഞേ?
1000 1000 1500 ഒരാൾക്ക്, രണ്ടാൾക്ക്
1500, 1500 ഒരാൾക്കല്ല, ആ രണ്ടുപേർക്ക് അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ എലിഫൻറ്റ് സഫാരി അതിന് 2400.
400. ആ അതാ ഫസ്റ്റത്തെ ആള്
അത് ഫസ്റ്റത്തെ ആൾ പറഞ്ഞു. ഇവിടെ നമുക്ക് 3000 ഉറുപ്പ്യ പറഞ്ഞു.
3000.
അപ്പം ഇത് ബാർഗൈനിങ്ങും അതുപോലെ തന്നെ ഓരോരുത്തർ മാത്രം അന്വേഷിക്കാതെ നിൽക്കുക, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ അന്വേഷിക്കുക. ഞാൻ എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ എടുത്തിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഇനിയുണ്ട്, ഞങ്ങൾ ഇനിയും ഇങ്ങോട്ട് തന്നെ കയറി വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച്. അതെ കയറി
അപ്പോൾ ഞങ്ങൾ വീണ്ടും ചിലപ്പോൾ റിട്ടേൺ എടുക്കുമാവും. ഞങ്ങളുടെ അങ്ങനെയൊക്കെ ഒരു കഥയാണ്. വിറക്കുണ്ട്, നമുക്ക് വണ്ടി കയറില്ലേ?
വണ്ടി കയറി
ഓ ഗായ്സ്, ഞങ്ങൾ വണ്ടീൻ്റെ ഉള്ളിൽ കയറാം കേട്ടോ, എന്നിട്ട് പറയാം ബാക്കി. ഗായ്സ്, അപ്പോൾ ഞങ്ങളങ്ങനെ ഗുഡ് നൈറ്റിലേക്ക് പോയി.
കടന്നിരിക്കുന്നു.
ഇതേ
അതെ, ഗുഡ് നൈറ്റ്.
ഇനിയിപ്പോൾ സഫാരിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളത്
സഫാരിൻ്റെത് ഒന്ന് തീരുമാനം എടുക്കാണ്ട്, ഒരാളുടെ തീരുമാനം എടുത്തിട്ട് കാര്യമല്ല, ഇത് പഞ്ചായത്ത് മൊത്തം തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇത് നിങ്ങൾ നോക്കി റേറ്റിൻ്റെ കാര്യം നോക്കുമ്പോൾ നിങ്ങൾ താങ്ങൂല ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് താങ്ങൂല.
എടുക്കേണ്ടതായിട്ടുണ്ട്. ആ,
അതിനോണ്ട് അത്ര ബിരിയാണി എന്ന് അറിയാം ഞങ്ങൾ.
അതാണ് ഞങ്ങളതിനും കണ്ട് നാളെ ഞങ്ങൾ വേറെ പരിപാടി പ്ലാൻ ചെയ്തേക്കണം. നാളത്തെ നമ്മളെ പരിപാടി ഇവിടെ 100 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം. സംഭവം കേൾക്കുമ്പോൾ നിസ്സാര സംഭവമാണ്, പക്ഷേങ്കിൽ നമ്മളിപ്പോൾ ഏകദേശം 50 ദിവസത്തോളമൊക്കെ ആയില്ലേ യാത്ര തുടങ്ങിയിട്ട്.
പിന്നെ 50 ദിവസമായി.
ഈ 50 ദിവസമായിട്ട് നമ്മൾ ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് കിട്ടാത്ത കുറച്ച് സംഭവങ്ങളുണ്ട്, ചെയ്യാത്തതും കിട്ടാത്തതും. അത് നാളെ കിട്ടു നോക്കണം നമുക്ക്. ചിലപ്പോൾ എന്താണ് ഞാൻ പറയണില്ല, ചിലപ്പോൾ നടന്നിട്ടില്ലല്ലോ. എന്തായാലും ഓക്കെ, ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, good night, ശുഭരാത്രി.
Bye bye. രാത്രി.